വായ്പ എടുക്കാൻ എല്ലാവർക്കും വലിയ ഉത്സാഹമാണ്. കാശ് കയ്യിൽ കിട്ടുന്നത് വരെ വൻ എക്സൈറ്റ്മെന്റും. എന്നാൽ കാശ് കയ്യിൽ കിട്ടി ചിലവാക്കി കഴിഞ്ഞാൽ ആ ആകാംക്ഷയ്ക്ക് അങ്ങ് പോകും. പിന്നെ ലോണുണ്ട്, കടമുണ്ട് എന്നൊക്കെ പരാതി പറച്ചിലാണ്. വായ്പ എടുത്ത ഉത്സാഹം അത് തിരിച്ചടയ്ക്കാൻ കാണിച്ചില്ലെങ്കിൽ നല്ല പ്രശ്നമാണ് വരിക. ബാധ്യത വന്നു കഴിഞ്ഞാൽ തുടർന്ന് വീണ്ടും ഒരു വായ്പ കിട്ടുന്നതിലടക്കം പ്രശ്നം വരും. കാരണം തിരിച്ചടവ് മുടങ്ങിയാൽ ബാങ്കുകൾ ക്രെഡിറ്റ് ബ്യൂറോകളിൽ റിപ്പോർട്ട് ചെയ്യുകയും ക്രെഡിറ്റ് സ്കോർ കുറയാൻ കാരണമാവുകയും ചെയ്യുമെന്നതാണ്. ക്രെഡിറ്റ് സ്കോർ കുറഞ്ഞാൽ വായ്പ ലഭിക്കില്ല. വായ്പ എടുത്ത് തിരിച്ചടയ്ക്കാൻ മടിക്കുന്നവർ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരാൾ വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ഒരു വ്യക്തിയുടെ വായ്പാ യോഗ്യത വിലയിരുത്തുന്നതിന് പ്രാഥമികമായി ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കാറുണ്ട്. ഒരു വ്യക്തി തന്റെ ലോൺ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയാൽ അത് ക്രെഡിറ്റ് സ്കോറിനെയും ബാധിക്കും. ഇത് ഭാവിയിൽ വായ്പകൾ അനുവദിച്ചു കിട്ടുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, ആധാർ, പാൻ കാർഡ് ഒക്കെ ലിങ്ക്ഡ് ആയതിനാൽ തന്നെ എത്ര നാൾ കഴിഞ്ഞാലും ഇതേ അവസ്ഥ തന്നെ തുടരുകയും ചെയ്യും. ഇനി വായ്പ വാങ്ങിയ വ്യക്തി തിരിച്ചടവിൽ കാലതാമസം വരുത്തുകയാണെങ്കിൽ പണയം വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈട് നൽകിയ വസ്തുവകകൾ വഴി പണം തിരിച്ചു പിടിക്കാനാണ് ബാങ്ക് നോക്കുക. ഇനി നിങ്ങളൊരു വ്യക്തിഗത വായ്പയിലാണ് വീഴ്ച വരുത്തുന്നതെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെ പ്രതികൂലമായി ബാധിക്കും. ഇത് ഭാവിയിൽ ലോണുകളോ ക്രെഡിറ്റ് കാർഡുകൾ പോലെയുള്ളവയോ ലഭിക്കുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇനിയൊരു ലോൺ എടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് കടം തന്നയാളുമായി, അതായത് കടം തന്ന ബാങ്കുമായി ചർച്ച നടത്തിയ ശേഷം നമ്മുടെ കുടിശ്ശിക തീർക്കുക എന്നതാണ് ആദ്യത്തെ പടി. വായ്പയിൽ വീഴ്ച വരുത്തുന്നത് നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ നെഗറ്റീവായി കാണിക്കും. ഇത് ഒഴിവാക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഇനി തിരിച്ചടവിൽ വീഴ്ച വരുത്തിയാൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിനെയും അത് മോശമായി ബാധിക്കും. എന്നാൽ വീണ്ടും നിങ്ങൾക്ക് ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്തി എടുക്കാവുന്നതാണ്. കൃത്യസമയത്ത് പേയ്മെന്റുകൾ നടത്തുക മാത്രമാണ് ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താനുള്ള പ്രധാന പോംവഴി. ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റുകളോ മറ്റ് അത്തരത്തിലുള്ള ലോണുകളോ ആയാലും സമയബന്ധിതമായി തിരിച്ചടവ് നടത്തുന്നുവെന്ന് പൂർണ്ണമായി ഉറപ്പുവരുത്തണം. വായ്പാ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ നിശ്ചിത സമയം കഴിഞ്ഞതിന് ശേഷം മാത്രം പുതിയ ലോണിന് അപേക്ഷിക്കുക. ഇക്കാലയളവിൽ കുടിശ്ശിക അടച്ചു തീർക്കാനും വായ്പകൾ സമയബന്ധിതമായി അടച്ചു തീർക്കാനും ശ്രമിക്കുക. ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്തുക. ഇത്തരത്തിൽ ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുമ്പോൾ ധനകാര്യ സ്ഥാപനങ്ങൾ ലോൺ അപേക്ഷ പരിഗണിച്ച് വായ്പയും അനുവദിക്കുന്നതാണ്. അപ്പോഴുണ്ടാകുന്ന മറ്റൊരു സംശയമാണ് തിരിച്ചടവ് മുടങ്ങി അദാലത്തിലൂടെ ഒറ്റത്തവണ തീർപ്പാക്കൽ വഴി ലോണുകൾ സെറ്റിൽ ചെയ്തവർക്ക് ലോൺ കിട്ടുമോ എന്നത്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ നിശ്ചിത തുക അടച്ച് സെറ്റിൽ ചെയ്തവർക്കും ലോൺ കിട്ടില്ല. പക്ഷേ എന്നെങ്കിലും ആ തുക ബാക്കി അടച്ചു തീർക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായാൽ അതാത് ബാങ്കിൽ പോയി മാനേജറെ കണ്ട് സംസാരിച്ച് റിക്വസ്റ്റ് നൽകി ബാക്കി തുക അടച്ച് ലോൺ ക്ലോസ് ചെയ്യാവുന്നതാണ്. ശേഷം ഏതൊരു വ്യക്തിയെയും പോലെ ലോണുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.